അത് കിച്ചു ഞാനില്ലായിരുന്നു. അപ്പം കിച്ചുവിന്റെ വ്ളോഗിൽ വന്നിട്ട് മോൻ വന്നിട്ട് എടുത്താണ് വീടൊക്കെ എടുത്തപ്പം. മഴയൊക്കെയാണ്ട് പിള്ളേരൊക്കെ ഓടി നടക്കുന്നത്. അപ്പം നമ്മൾ എത്ര അടുക്കി വെച്ചാലും വീട് അലങ്കോലമായിട്ട് നമ്മുടെ പിള്ളേരുള്ളവർക്കറിയാം. ചേച്ചിയുടെ മക്കളും ഇവനും ഋതപ്പനും ഒക്കെ കുഞ്ഞു പിള്ളേരുടെ അവരൊക്കെ ഓടി. അപ്പം ഋതപ്പനൊരു
കൊല്ലം സുധിയുടെ വൈഫായിട്ടുള്ള രേണുവിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കുറച്ചു മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ കൊടുക്കാനുള്ള റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചു സുധി നിലയത്തിൽ പോയ സമയത്ത് ഈ സുധിക്ക് കിട്ടിയിട്ടുള്ള കുറെ അംഗീകാരങ്ങളുണ്ടല്ലോ, ഈ ട്രോഫിയും കാര്യങ്ങളൊക്കെ, ഈ സുധിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ, ആ ഫോട്ടോസും ട്രോഫികളൊക്കെ കട്ടിലിനടിയിൽ എടുത്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കിച്ചുവിന്റെ വ്ലോഗിലൂടെ കണ്ടതാണല്ലോ. ആ ഒരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു മറുപടിയായിട്ടാണ് രേണു സുധി ഇപ്പൊ വന്നിരിക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂക്കകത്ത് രേണു സുധിയുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു നോക്കണം. വളരെ താഴ്മയായിട്ട് വളരെ പാവമായിട്ടുള്ള രീതിയിലാണ് രേണു വന്നിരുന്ന് സംസാരിക്കുന്നത്. അതായത് രേണു സുധിക്ക് മനസ്സിലായി പെട്ടു എന്ന്, അല്ലാണ്ട് വേറൊന്നുമല്ല, പുള്ളിക്കാരത്തി ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചു അവിടെ ചെന്നത് ആരെയും വിളിച്ചു പറയാണ്ടാണ്. സർപ്രൈസ് പോലെയാണ് കിച്ചു അവിടെ ചെന്നിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിലിട്ടത്. അവരൊട്ടും പ്രതീക്ഷിച്ചില്ല കിച്ചു അവിടെ കയറി വരുമെന്ന്. പെട്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേണു സുധി വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. നമുക്ക് എന്തായാലും ആ ന്യായീകരണം ഒന്ന് കണ്ടിട്ട് വരാം, വാ.
അത് കിച്ചു ഞാനില്ലായിരുന്നു. അപ്പം കിച്ചുവിന്റെ വ്ളോഗിൽ വന്നിട്ട് മോൻ വന്നിട്ട് എടുത്താണ് വീടൊക്കെ എടുത്തപ്പം. മഴയൊക്കെയാണ്ട് പിള്ളേരൊക്കെ ഓടി നടക്കുന്നത്. അപ്പം നമ്മൾ എത്ര അടുക്കി വെച്ചാലും വീട് അലങ്കോലമായിട്ട് നമ്മുടെ പിള്ളേരുള്ളവർക്കറിയാം. ചേച്ചിയുടെ മക്കളും ഇവനും ഋതപ്പനും ഒക്കെ കുഞ്ഞു പിള്ളേരുടെ അവരൊക്കെ ഓടി. അപ്പം ഋതപ്പനൊരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞു കളിയുടെ പ്രായം. അവൻ എൻ്റെ ഫോണും അതുപോലെ നല്ല സാധനങ്ങളൊക്കെ പാത്ത് കൊണ്ടുപോയി കളയാനൊക്കെ നശിപ്പിക്കും, കുഞ്ഞു കൊച്ചല്ലേ. അപ്പം
ഋതപ്പൻ കുഞ്ഞു വെച്ചാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഋതപ്പൻ എന്ന് പറയുന്ന പയ്യൻ എല്ലാ കാര്യങ്ങളും എടുത്ത് കളയുമെങ്കിൽ എന്തുകൊണ്ട് രേണു സുധിയുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് കളയുന്നില്ല? അതൊരു ചോദ്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. സുധിച്ചേട്ടന്റെ ട്രോഫിയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഋതപ്പൻ അതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ച് നശിപ്പിച്ച് കളയും. പക്ഷെ എന്തുകൊണ്ട് രേണു സുധിയുടെ ട്രോഫികളും കാര്യങ്ങളും മാത്രം അവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നു? അതിനകത്ത് ഋതപ്പൻ തൊടത്തു പോലുമില്ല. അതെന്താ? അത് കളിപ്പാട്ടമല്ല. സുധിച്ചേട്ടന് കിട്ടിയ അംഗീകാരങ്ങളൊക്കെ കളിപ്പാട്ടങ്ങളാണ്. എന്തുവാണ് ഇതൊക്കെ? ആ ഒരു വീഡിയോക്കകത്ത് കിച്ചുവിന്റെ കൈ പിടിച്ചോണ്ടും പോയിട്ട് ഇതെന്റെ അമ്മയ്ക്ക് കിട്ടിയ ട്രോഫിയാണെന്ന് ഋതപ്പൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി എന്തൊക്കെ രേണുസുധി വന്നിരുന്ന് പറഞ്ഞാലും ഇതൊന്നും ഇവിടെ ഏക്കാൻ പോകുന്നില്ല. എന്തായാലും ബാക്കി ആ പാവം ചമഞ്ഞുള്ള ന്യായീകരണം നമുക്കൊന്ന് കേട്ടിട്ട് വരാം, വാ.
അതുപോലെ സുധിച്ചേട്ടൻ്റെ കുറേ അവാർഡുകളുണ്ട്. അപ്പം നമ്മൾ പഴയ വീട്ടിലാണെങ്കിൽ വെക്കാനുള്ള ചെറിയ വീടാണ് സ്ഥലം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം അതവിടെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞതെടുത്ത് തല്ലിപ്പൊട്ടിക്കും. അവൻ ആ പ്രായമാണ്, ഏജാണ്. അപ്പം
ഒരാളുടെ ഒന്നോ രണ്ടോ ട്രോഫികളൊക്കെ എടുത്തു വെക്കാനുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്. കാര്യം രേണുവിന്റെ എന്തുമാത്രം ട്രോഫി അവിടെ ഇരിപ്പുണ്ട്. ആ ഒരു വീഡിയോ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ തന്നെ എണ്ണി നോക്കിയിട്ട് പറ എത്ര ട്രോഫികൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതായത് പുള്ളിക്കാരിക്ക് കിട്ടിയ മൊമന്റോകളൊക്കെയാണ്. നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ, അതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ബാക്കി കൂടെ കേൾക്കാം വാ.
കൊണ്ട് തല്ലി പൊട്ടിക്കും കളിക്കുമ്പം. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിനെ പേടിച്ചിട്ട് ഞാനതെല്ലാം എടുത്ത് സൂക്ഷിച്ചൊരു ചാക്കില് ഇത് ചെയ്ത് എന്റെ ബെഡിന്റെ അടിയിൽ അവിടെ വേറെ സ്ഥലം അവിടെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞ് അത് ഇപ്പൊ എടുക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അല്ലാതെ എന്റെ അവാർഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ഇടയിൽ കിട്ടിയ അവാർഡുകളാണ്. അതെല്ലാം വരുമ്പോ വരുമ്പോ എന്റെ ബാഗിൽ നിന്നെടുത്ത് അവിടെ വെക്കുന്നതല്ലാതെ അതൊരു ഷോ ആയിട്ടോ ഒന്നും വെച്ചല്ല. സൂചിച്ചുകൊണ്ട് അവാർഡ് എടുത്ത് ഞാൻ കളഞ്ഞൊന്നുമല്ല.
നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിനകത്തോട്ട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. എനിക്ക് കിട്ടുന്ന ട്രോഫികളൊക്കെ ഞാൻ വന്നു കയറുന്ന സമയത്ത് അപ്പ അപ്പ അവിടെ വെച്ചിട്ട് പോകുവാണെന്ന് എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്കെന്നല്ല, ഇത് കാണുന്ന ആർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അങ്ങനെ ആരെങ്കിലൊക്കെ ചെയ്യുമോ? വളരെ മര്യാദയോടെ അടുക്കി ഒതുക്കിയാണ് ആ ട്രോഫികളൊക്കെ അവിടെ വെച്ചിരിക്കുന്നത്. അതായത് ഞാൻ ഓരോ വട്ടം പോയിട്ട് വരുമ്പോൾ ഓരോ ട്രോഫി ആയിട്ട് വരുമെന്ന്. ഈ ട്രോഫികളൊക്കെ എപ്പോഴാണ് കിട്ടുന്നത്? ഓരോ ഇവന്റുകളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴല്ലേ. ഞാൻ ഡെയിലി പോയിട്ട് വരുമ്പോ ഓരോ ട്രോഫികളൊക്കെ ആയിട്ട് വന്നിട്ട് അവിടെ വെക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. ബാക്കി കൂടെ കേൾക്കാമാ.
നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നത്. അതാണ് സംഭവിച്ചത്. അതുപോലെ സുചേട്ടൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ഫോട്ടോ ഒരു ദിവസം ഞാൻ വന്നപ്പോഴത്തേന് കുഞ്ഞ് ഋതപ്പൻ പിരികം വരച്ച് കണ്ണെഴുതി പൊട്ടു ഇട്ട് വെച്ചേക്കുന്ന സുചേട്ടൻ അച്ഛനെ സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യരുത്.
തീർച്ചയായിട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും, അതിനകത്തൊന്നും നമുക്ക് ഒരിക്കലും കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. പക്ഷെ രേണു ഇവിടെ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ മനുഷ്യന് കിട്ടിയ അംഗീകാരങ്ങളും കാര്യങ്ങളൊക്കെ ആ വീട്ടിലോട്ട് കയറി വരുമ്പോഴത്തേക്കുമാണ് വെക്കേണ്ടത്. ആ ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റിയിലാണ് നിങ്ങളെ 10 പേര് തിരിച്ചറിയുന്നത്. അതിപ്പോഴെങ്കിലും മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. ഇതിപ്പോ ആ കൊച്ചിന്റെ തലയിലോട്ട് ഇട്ടിട്ട് രക്ഷപ്പെടാൻ നോക്കിയാൽ അത് നടക്കുന്ന കേസല്ല. കാര്യം കിച്ചുവിന്റെ വീഡിയോയിലൂടെ ഇതെല്ലാവരും കണ്ടതാണ്. സകലമായ ആൾക്കാരും ആ ഒരു വീഡിയോ കണ്ടതാണ്. ഏകദേശം ഒരു 6-7 ലക്ഷത്തിനടുത്ത ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവര് വരെ ആ വീഡിയോക്ക് താഴ്ത്തു പോയിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ട്. ബാക്കി കൂടെ കേൾക്കാം.
പിന്നെ അതെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി വെച്ചു. അതാണ് കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. പിന്നെ പെർഫ്യൂം, സുചേട്ടൻ്റെ പെർഫ്യൂം ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ മോനതെടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിന്റെ കണ്ണിപ്പെടാതെ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നതാണ്.
ഏതൊരു ഇന്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു ഫോട്ടോയുടെ മുന്നിൽ ആ ഒരു പെർഫ്യൂം ഉണ്ട്. ഞാനൊരു ഇന്റർവ്യൂവിലും കണ്ടിട്ടില്ല ആ ഒരു പെർഫ്യൂം എടുത്ത് മാറ്റുന്നത്. അങ്ങനെ ആ കൊച്ചു നശിപ്പിക്കുകയാണെങ്കിൽ ആ ഫോട്ടോയുടെ മുന്നിൽ എന്തിനവര് കൊണ്ട് വെക്കണം? ഇവരെന്തുവാ ഈ പറയുന്നത്? ആരും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ വന്നിരുന്നവർ പറയുന്നത്. ഇപ്പഴാണ് സംസാരിക്കുന്ന ആ ഒരു രീതി കണ്ടോ? പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി പെട്ടു എന്ന്. അതുകൊണ്ടാണ് ഇത്ര വളരെ പാവമായിട്ടൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഇത് കാണുമ്പോഴത്തേക്കും രേണുവിന്റെ കുറെ പാവം ഫാൻസുകാരൊക്കെ ഇറങ്ങും. നീ അവരെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലേ, നീ അവർക്ക് ചെലവിന് കൊടുക്കുമോ? എല്ലാ വീഡിയോക്കകത്തും ഇത് തന്നെ, നീ ചെലവിനോട്, നീ ചെലവിനോട്, നീ ചെലവിനോട്, നീ അവരെ വിറ്റ് ജീവിക്കുകയാണോ, നീ അവരെ വിറ്റ് കാശുണ്ടാക്കുകയാണോ? ഈ പറയുന്നവന്മാർക്കൊന്നും ഒരു ബോധവും വിവരമില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ ഞാൻ ഏതെങ്കിലും വീഡിയോക്കകത്ത് പറയുന്നുണ്ടോ അവർ ജീവിക്കേണ്ടെന്ന്? ഇവിടെ നിങ്ങളെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ മനുഷ്യന് കിട്ടിയ അംഗീകാരങ്ങളൊക്കെ ആ കട്ടലടി കൊണ്ടുപോയല്ല സൂക്ഷിക്കേണ്ടത്. കഴിഞ്ഞ വർഷം ഇവരുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു നല്ലൊരു വ്ലോഗ്. എന്റെ ഫേവറേറ്റ് ഫോട്ടോ ആണ് സുധിച്ചേട്ടൻ്റെത്, ഞാൻ പറഞ്ഞെടുപ്പിച്ചാണ്. ആ ഒരു ഫോട്ടോ തന്നെ ഇരിക്കുന്നത് അലമാരിയുടെ മണ്ടക്കകത്താണ്, അതൊക്കെ പൊടിയടിച്ചോണ്ട്. ഇങ്ങനെയൊക്കെ ഇവർ കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാണ്ടിരിക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു തരാം. ബാക്കി കൂടെ കേൾക്കാം.
അല്ലാതെ സുചേട്ടൻ്റെ അവാർഡ് എടുത്ത് ഞാൻ നശിപ്പിച്ചതൊന്നുമല്ല. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞോളൂ, കാര്യം അറിയാതെ ക്രിട്ടിസൈസ് ചെയ്യാനോ. ഒരു 50ഓളം എനിക്ക് തോന്നുന്ന വ്ളോഗേഴ്സ് ഇറങ്ങി, വ്ളോഗർമാർ ഇറങ്ങി തോന്നുന്നു. ഞാനതൊന്നും കണ്ടില്ല, എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞാണ്. എവിടെ നിന്നാലും സമാധാനമില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പം എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ.
സമാധാനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട്. കിച്ചു അങ്ങനെ വന്നൊരു പണി കൊടുക്കുമെന്ന് രേണു ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അല്ലാണ്ട് വേറൊന്നുമല്ല ഇതിനകത്ത്, നമ്മൾ കാരണമൊന്നുമല്ല എന്തായാലും സമാധാനം നഷ്ടപ്പെട്ടത്. കാരണം ഇതൊന്നുമല്ല, ഇതിലും വലിയ വലിയ കാര്യങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് രേണുവിന്റെ മുമ്പത്തെ റിലേഷനെ പറ്റിയൊക്കെ അന്നൊന്നും ഇല്ലാത്തൊരു വിഷമം ഇപ്പം. അന്നൊന്നും രേണു സുധി ഇത്രയും തളർന്നു വന്നിരുന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്തായാലും. കിച്ചു പക്ഷേ വളരെ നൈസായിട്ട് വന്നു കൊടുത്ത ഒരു പണി നല്ലതുപോലെ ഏറ്റിട്ടുണ്ട്. അത്രേ ഉള്ള കാര്യം. ബാക്കി കൂടെ കേൾക്കാം.
നമ്മൾ ചെയ്ത കാര്യവും ചെയ്യാത്ത കാര്യവും എല്ലാം മിക്സ്ഡ് ആക്കി ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട്, ഇപ്പം എൻ്റെ മൂത്ത മോൻ്റെ വ്ളോഗായിരുന്നു, അവനും അറിഞ്ഞില്ല, അവൻ വ്ളോഗ് ചെയ്തു പാവം.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ കിച്ചു എന്ന് പറയുന്ന പയ്യന് എത്ര വയസ്സുണ്ട് നിങ്ങൾ തന്നെ പറ. അവൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അറിയത്തില്ലേ, അയ്യോ ഇതിട്ട് കഴിഞ്ഞാൽ നെഗറ്റീവ് പോവും, ഓൾറെഡി തന്നെ രേണു അമ്മക്ക് നെഗറ്റീവ് ഉണ്ട്, അപ്പൊ ഇതും കൂടെ പബ്ലിക്കിന്റെ മുന്നിൽ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് വെറുതെ ഇരിക്കത്തില്ല എന്ന്, അവന് സാമാന്യ ബുദ്ധിയില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. ഞാൻ വിശ്വസിക്കത്തില്ല. ഇത് കാണുന്ന എല്ലാവർക്കും അറിയാലോ, ഇത് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നല്ല. ആ പയ്യൻ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിനകത്ത് യാതൊരു മാറ്റവും യാതൊരുവിധ സംശയവും ഇല്ല. ഇനി ഇതിന്റെ പേരിൽ കിച്ചു ആയാലും രേണു ആയാലും ഇനി ന്യായീകരിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അത്രേ ഉള്ളൂ. ചിലപ്പോ ചില കാര്യങ്ങളൊന്നും ആ ചെറുക്കൻ വന്ന് പറയാണ്ടിരിക്കുന്നതായിരിക്കും, വെറുതെ ഒരു പ്രശ്നം വേണ്ട എന്ന് വെച്ചിട്ട്. നിങ്ങളെല്ലാവരും കണ്ടേല്ലേ, അവൻ ആ ഒരു വീട്ടിൽ അതിഥീനെ പോലെയല്ലേ വന്ന് കയറിയത്. അവന് യാതൊരുവിധ വിലയില്ലായിരുന്നു അവിടെ. അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകുമല്ലോ ഇതൊക്കെ. ബാക്കി കൂടെ കേൾക്കാം വാ.
അപ്പൊ കുഞ്ഞു പറഞ്ഞിട്ടില്ല, ഇളയത് പറഞ്ഞിട്ടില്ല. ഞാനത് സത്യം പറഞ്ഞ തിരക്കാണ്ട് ഞാൻ കണ്ടില്ല, കണ്ടു നോക്കിയില്ല, കണ്ടവരാണ് പറഞ്ഞത്. അപ്പൊ അതാണ്, അല്ലാതെ എൻ്റെ അവാർഡെടുത്ത് ഞാൻ മുകളിൽ വെച്ചിട്ട് സുചേട്ടൻ്റെ അവാർഡെടുത്ത് ഞാൻ കളഞ്ഞവളല്ല രേണു സുധി. സുചേട്ടനെ കളഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് സുചേട്ടൻ്റെ അവാർഡ് കളയുന്നത്? ആ അവാർഡ് എൻ്റെ അവാർഡ് വേണമെങ്കിൽ കുഞ്ഞ് അറിയാതെ പൊട്ടിച്ചാലും നമുക്ക് ഒട്ടിച്ച് വെച്ച് എന്തെങ്കിലും ചെയ്യാം, താഴെ പോകുന്നൊക്കെ പൊട്ടുന്നത്. പക്ഷെ സുചേട്ടൻ്റെ അവാർഡ് അങ്ങനെ പോലും പൊട്ടരുതെന്നുള്ള ഒരു ഒറ്റ ഇതിലാണ് ഞാനെടുത്തത് സൂക്ഷിച്ചു വെച്ചത്. അത് ഇത്ര വലിയ പ്രശ്നമാകുന്നൊന്നും ഞാൻ കരുതി.
എന്തായാലും കൊള്ളാം. ഇവിടെ ഞാൻ പറയാൻ പറ്റുന്നത്, രേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ഒരു മനുഷ്യന്റെ പേര് വെച്ചിട്ട് എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എക്സ്ട്രീം ലെവലിൽ നിങ്ങൾ അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നാളെ നിങ്ങൾ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാലും നിങ്ങൾ നാളെ ലൈഫിൽ എന്ത് നേടിക്കഴിഞ്ഞാലും അതൊക്കെ ഈ ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റിയിൽ തന്നെയാണ്. അതേപോലെ ഈ രേണു സുധി എന്ന് പറയുന്നത് വലിയ കലാകാരിയോ അല്ലാണ്ട് വലിയൊരു അഭിനേത്രിയോ ഒന്നുമല്ല. ഞാൻ എവിടെയും കണ്ടിട്ടുമില്ല അങ്ങനെ അഭിനയിക്കുന്നതെന്ന്. ഈ രേണു സുധി എന്ന് പറയുന്നത് വളരെ സാധാരണപ്പെട്ട ഒരാൾ തന്നെയാണ്. അതേപോലെ തന്നെ ഈ രേണുസുധിക്ക് കഴിവോ, അതായത് ഈ അഭിനയിക്കാനുള്ള കഴിവോ കാര്യങ്ങളോ ഒന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ആ ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റി അതാണ് നിങ്ങൾ അവിടെ സെല് ചെയ്യുന്നത്. അത് മാത്രമല്ല, വേറൊരു ചാനലിൽ കൊടുത്തൊരു ഇന്റർവ്യൂ കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വാ.
ഒരു വീഡിയോ വന്നത് കണ്ടു.
സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അത് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്.
രേണു, നിങ്ങളുടെ ട്രോഫി എത്ര എണ്ണം അവിടെ ഇരിപ്പുണ്ട്, അതിനകത്ത് എത്ര എണ്ണം ഋതു എന്ന് പറയുന്ന പയ്യൻ നശിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വന്നിരുന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുന്നേ. ഇപ്പൊ ഇതിനകത്ത് എന്തൊക്കെ വന്ന് ന്യായീകരിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അത്രേ ഞാൻ പറയുന്നുള്ളൂ. പബ്ലിക്കിന്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് നിങ്ങൾക്ക് എത്ര നാളിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോകും. അതുകൊണ്ടാണ് കിച്ചു എന്ന് പറയുന്ന പയ്യൻ എന്തെങ്കിലുമൊക്കെ വന്നിരുന്ന് പറഞ്ഞോണ്ടല്ലോ, നിങ്ങളിപ്പോ ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു കരിയർ ഉണ്ടല്ലോ, അത് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകും. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. അത്രേ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി കൂടെ കേൾക്കാമോ?
അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ് രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്ര ഒരു
ഇതാണ് അല്ല അല്ല അതിന് അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്.
അല്ല, ഇവനാരാണ്? ഇവൻ ഇതൊക്കെ പറയാനുള്ള എന്ത് അവകാശമാണുള്ളത്? രേണുവിന്റെ വീട്ടിലുള്ള ആരെങ്കിലും ആണോ? ഇവൻ അവരുടെ പുറകെ നടന്ന് ഫേമസ് ആകാൻ വേണ്ടി, വൈറലാകാൻ വേണ്ടിയിട്ട് ഈ കണസാ കൊണസാ ഒന്നും പറഞ്ഞിട്ട് പ്രതീക്ഷ മോനെ യാതൊരുവിധ കാര്യമില്ല. ഈ ഒരു വീഡിയോ വന്നത് സുധിച്ചേട്ടന്റെ മോന്റെ ഒരു യൂട്യൂബ് ചാനലിനകത്താണ്. മോനിലൂടെയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. അതിന്റെ മുന്നിൽ വന്നിട്ട് നീ ഇവിടെ കിടന്ന് കണസാ കൊണസാ ഒന്നും പറയില്ല, നീ അങ്ങോട്ട് മാറി നിൽക്കി, നീ ഒരു ഫ്രെയിമിനകത്തില്ല, പിന്നെ നീ എന്തിനാ ഈ ഡയലോഗ് അടിക്കുന്ന? നീ കണ്ടോ വല്ലത്? ഇല്ലല്ലോ, നീ മാറി, നീ വിട്ടോ, പൊക്കോ. ബാക്കി കൂടെ കേൾക്കാം.
അതല്ല, ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചിച്ചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചിച്ചാണ്ട് ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, 5 വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ ഉള്ളൂ.
ഋതപ്പന്റെ തലയിലോട്ട് നൈസായിട്ട് ഇട്ടിട്ട് അങ്ങോട്ട് നൈസായിട്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ പിള്ള മനസ്സിൽ കള്ളയില്ലാന്ന് പറയത്തില്ലേ, സംഭവം എന്താ അത്രേ ഉള്ളു. ഇതിനകത്ത് വന്നിരുന്ന് ന്യായീകരിച്ചിട്ടൊന്നും ഇനി യാതൊരുവിധ കാര്യമില്ലെന്ന്. ഇതിനി പറഞ്ഞ് ന്യായീകരിക്കാനൊക്കെ കുറെ ആൾക്കാർ വരും. ഇനി വന്നിരുന്ന് ന്യായീകരിച്ചു, യാതൊരുവിധ പ്രശ്നവുമില്ലെന്ന്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി എനിക്ക് കൂടുതലൊന്നും പറയില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.